നമസ്കാരം. ഏതാണ്ട് 5 ദിവസങ്ങളുടെ വ്യത്യാസത്തിൽ നമ്മുടെ സംസ്ഥാനത്തുണ്ടായ രണ്ട് ദുരന്ത വാർത്തകളാണ് നിങ്ങളുമായിട്ട് പങ്കുവെക്കുന്നത്. ഈ രണ്ട് ദുരന്ത വാർത്തകളും വന്നിരിക്കുന്നത് ഒരേ ജില്ലയിൽ നിന്നാണ്, മലപ്പുറം ജില്ല. ഒന്നാമത്തെ ദുരന്ത വാർത്ത നിങ്ങൾക്കറിയാം. ഏതാണ്ടൊരു 5 ദിവസം മുമ്പ് അസ്മ എന്ന പേരുള്ള 35 വയസ്സുകാരിയായിട്ടുള്ള ഒരു യുവതി, അവൾ വീട്ടിൽ പ്രസവിച്ചതിനെ തുടർന്ന് മരണപ്പെട്ടു. ഈ വാർത്ത അറിയാൻ വയ്യാത്തതായിട്ട് കേരളത്തിൽ ആരെങ്കിലും കാണുമോ എന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. കാരണം അത്രയധികം പ്രാധാന്യത്തോടെയാണ് നമ്മുടെ മാധ്യമങ്ങൾ ഈ വാർത്ത പ്രസിദ്ധീകരിച്ചത്. ആരോഗ്യമന്ത്രിയൊക്കെ ചടകുടഞ്ഞു തന്നെ ഇടപെട്ടു. ആരോഗ്യമന്ത്രി ഇതിനകത്തിൽ രണ്ട് കാര്യങ്ങൾ പറഞ്ഞത് ഒരുപക്ഷെ നിങ്ങൾക്ക് ഓർമ്മയാണ്. ഒന്ന്, ഇത് ഒരു സാധാരണ മരണമല്ല, മനഃപൂർവമായ നരഹത്യ തന്നെയാണ്. ഇതിൽ ഇടപെട്ടിരിക്കുന്ന ആൾക്കാർ, അതായത് വീട്ടിൽ പ്രസവിക്കാനായിട്ട് ഉള്ള സാഹചര്യമൊരുക്കി അതിൽ ഇടപെട്ടിരിക്കുന്ന ആൾക്കാർക്കെതിരെ നിയമ നടപടി സ്വീകരിക്കുമെന്നും, അതുകൂടാതെ ഇനി അങ്ങോട്ട് വീടുകളിലെ പ്രസവം ആരെങ്കിലും പ്രൊമോട്ട് ചെയ്യാൻ ശ്രമിച്ചാൽ, അതിനുവേണ്ടി സോഷ്യൽ മീഡിയയെ ഉപയോഗിച്ചാൽ അവർക്കെതിരെ ഞങ്ങൾ കേസെടുക്കും എന്നും ആരോഗ്യമന്ത്രി പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അസ്മ എന്ന് പറയുന്ന യുവതിയുടെ മരണത്തെ എത്ര വലിയ പ്രാധാന്യത്തോടെയാണ് നമ്മുടെ ആരോഗ്യമന്ത്രി കണ്ടത്. അതുപോലെ തന്നെ നമ്മുടെ നാട്ടിലെ എല്ലാ മാധ്യമങ്ങളിലും അത് വാർത്തയായി. അസ്മയുടെ മരണം വരാത്ത ഒരൊറ്റ മാധ്യമം പോലുമില്ല. ഏതാണ്ട് 3-4 ദിവസങ്ങൾ അതുമായിട്ട് ബന്ധപ്പെട്ട വാർത്തകളായിരുന്നു. അസ്മയുടെ ഭർത്താവിനെ പോലീസ് അറസ്റ്റ് ചെയ്തു, അദ്ദേഹം റിമാൻഡിലാണ്. അസ്മയുടെ പ്രസവമെടുക്കാൻ സഹായിച്ച സ്ത്രീ ഉണ്ടായിരുന്നു, അവരുടെ മകനുണ്ടായിരുന്നു, അവരെയും പോലീസ് അറസ്റ്റ് ചെയ്തു. അതുകൂടാതെ ഇതുമായിട്ട് ബന്ധപ്പെട്ട് മറ്റൊരു ഭാഷ്യം കൂടി ചില ചാനലുകളിൽ ഞാൻ കണ്ടു. ഈ അസ്മ എന്ന് പറയുന്ന പെൺകുട്ടി പേര് കേൾക്കുന്നത് പോലെ തന്നെ ഒരു മുസ്ലിമാണ്. ഈ മുസ്ലിങ്ങളൊക്കെ അന്ധവിശ്വാസികളാണ്. അസ്മ ഒരു അന്ധവിശ്വാസി ആയതുകൊണ്ടാണ്, അല്ലെങ്കിൽ അവളുടെ ഭർത്താവ് ഒരു അന്ധവിശ്വാസി ആയതുകൊണ്ടാണ് അവർ ആശുപത്രിയിൽ പോകാതിരുന്നത്. ആശുപത്രിയിൽ പോയിരുന്നെങ്കിൽ അവൾ ഒരിക്കലും മരിക്കില്ലായിരുന്നു. ആശുപത്രിയിൽ പോകാത്തതുകൊണ്ട് മാത്രം സംഭവിച്ച മരണമാണിതെന്നൊക്കെ ഒരുപാട് ഒരുപാട് ചാനലുകാർ ശബ്ദിക്കുന്നത് ഞാൻ കണ്ടു. പക്ഷെ ഞാൻ ആ വാർത്ത വായിച്ചപ്പോൾ ഈ അസ്മ 5ാമത്തെ പ്രസവമാണ് ഇപ്പോൾ വീട്ടിലെടുത്തത്, അതേ തുടർന്നാണ് മരണപ്പെട്ടത്. അവളുടെ ആദ്യത്തെ 2 പ്രസവങ്ങളും ആശുപത്രിയിൽ വെച്ചായിരുന്നു. തുടർന്നുള്ള 2 പ്രസവങ്ങൾ അവൾ വീട്ടിലാക്കി. അപ്പോൾ ആശുപത്രിയിൽ ആദ്യം പ്രസവിക്കാൻ പോയ അസ്മ ഈ ചാനലുകാർ പറയുന്ന പോലെ ഒരു അന്ധവിശ്വാസിയായിട്ടുള്ള മുസ്ലിം ഒന്നുമല്ല എന്നുള്ളത് വളരെ വ്യക്തമാണ്. അവൾ ആശുപത്രിയിൽ തന്നെയാണ് പോയി പ്രസവിച്ചത്. അപ്പൊ 2 തവണ ആശുപത്രിയിൽ പ്രസവിച്ചു കഴിഞ്ഞപ്പോൾ അവൾക്ക് പിന്നീട് ആശുപത്രിയിലോട്ട് പ്രസവിക്കാൻ പോകണമെന്ന ആഗ്രഹമില്ലാതായി. അങ്ങനെയാണ് അവൾ വീട് തിരഞ്ഞെടുത്തത്. ആരോഗ്യമന്ത്രി എന്തുകൊണ്ടാണ് ഇത് പരിശോധിക്കാഞ്ഞത്? ഈ അടുത്ത സമയത്ത് എൻ്റെ ബന്ധത്തിൽപ്പെട്ട ഒരു യുവതി, അവൾ ഏതാണ്ട് ഒരു 6 മാസം മുമ്പ് 7 മാസം മുമ്പാണ് ആദ്യത്തെ കുട്ടിക്ക് ജന്മം കൊടുത്തത്. കേരളത്തിൽ വെച്ചാൽ കേരളത്തിന് പുറത്താണ്.
ആശുപത്രിയിൽ പ്രസവിക്കാൻ പോയി അവിടെ അവൾ നേരിട്ട ചില പ്രശ്നങ്ങൾ എന്നോട് പറയുകയുണ്ടായി. ഞാൻ പ്രസവവുമായിട്ട് ബന്ധപ്പെട്ട് ഇന്നേ വരെ ഒരു ആശുപത്രിയിലും ആരുടെ കൂടെയും പോയിട്ടില്ല, എനിക്കതുകൊണ്ടൊന്നും അറിഞ്ഞും കൂടാ. പക്ഷെ അവൾ എന്നോട് പറഞ്ഞത്, ഒരു വട്ടം ആശുപത്രിയിൽ പോയി പ്രസവിച്ചതോടെ എനിക്ക് മതിയായി എന്നാണ്. അപ്പോൾ അസ്മയുടെ മരണം നമ്മളെല്ലാവരും അറിഞ്ഞു. അതൊരു വലിയ കോലാഹലമായി, വലിയ കോളിളക്കമുണ്ടാക്കി. മലയാള മനോരമ മുഖപ്രസംഗം വരെ എഴുതി. ഇനി നമുക്ക് രണ്ടാമത്തെ വാർത്തയിലേക്ക്, രണ്ടാമത്തെ ദുരന്ത വാർത്തയിലേക്ക് പോകാം. ഈ രണ്ടാമത്തെ ദുരന്ത വാർത്തയും മലപ്പുറത്ത് നിന്ന് തന്നെയാണ്. ഈ സംഭവം റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത് ഒരേ ഒരു പത്രം മാത്രമാണ്. നമ്മുടെ നാട്ടിലെ എല്ലാ പ്രമുഖ പത്രങ്ങളും അരിച്ച് പെറുക്കിയ ശേഷമാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. അരിച്ച് പെറുക്കിയ ശേഷം വാർത്ത വന്നിരിക്കുന്നത് സിറാജിൽ മാത്രമാണ്. ഏപ്രിൽ മാസം 11, 2025 സിറാജിൽ മാത്രമാണ് ആ വാർത്ത വന്നത്. ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത് ഏപ്രിൽ മാസം 12-ാം തീയതി ആണെങ്കിൽ ഇന്നലത്തെ ദിവസമായിരുന്നു ഏപ്രിൽ 11. വാർത്ത എന്താണ്? വാർത്ത ഇതാണ്: പ്രസവത്തെ തുടർന്ന് യുവതി മരിച്ചു. മലപ്പുറം ജില്ലയിൽ തന്നെ വേങ്ങരയിൽ. യുവതിയുടെ പേര് നബീല, മുസ്ലിമാണ്, പ്രായം 33. നബീലയുടെ നാലാമത്തെ പ്രസവത്തിന് മലപ്പുറത്തുള്ള ഒരു സ്വകാര്യ ആശുപത്രിയിൽ അവളെ അഡ്മിറ്റ് ചെയ്തു. ആ ആശുപത്രിയിൽ വെച്ച് അവിടുത്തെ ഡോക്ടർമാരും നേഴ്സന്മാരും അവളുടെ പ്രസവം കൈകാര്യം ചെയ്തതിലെ പിഴവ് മൂലം അവളുടെ സ്ഥിതി വഷളാവുകയും കുട്ടിയെ ശസ്ത്രക്രിയ ചെയ്ത് പുറത്തെടുക്കുകയും, കുട്ടി ഇപ്പോൾ ICUയിലാണെന്ന് പറയുന്നു. തുടർന്ന് ഇവളുടെ ജീവൻ അപകടത്തിലാകും എന്ന സാഹചര്യം ഉണ്ടായപ്പോൾ അവളെ അവിടെ നിന്ന് തിടുക്കപ്പെട്ട് മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് പറഞ്ഞു വിട്ടെങ്കിലും നബീല മരണപ്പെട്ടു. നബീല മരണപ്പെട്ടു. നമ്മുടെ നാട്ടിലെ ഒരു പത്രവും ഈ സംഭവം അറിഞ്ഞതായിട്ട് പോലും നടിച്ചിട്ടില്ല. ആരോഗ്യമന്ത്രി ഈ വിവരം അറിഞ്ഞിട്ടേയില്ല. എനിക്ക് ആരോഗ്യമന്ത്രിയോട് ചോദിക്കാനുള്ളത്, ഈ നബീലയുടെ ജീവനും അസ്മയുടെ ജീവനും തമ്മിൽ എന്തെങ്കിലും വ്യത്യാസമുണ്ടോ? നബീലയുടെ മരണത്തിന് കാരണക്കാരായത് ആരാണ്? നമ്മൾ അസ്മയുടെ മരണം വെച്ച് ഇതിനെ ഇവാലുവേറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ നമ്മൾ പ്രതിസ്ഥാനത്ത് കാണേണ്ടത് ഇവളുടെ ഭർത്താവിനെ തന്നെയാണ്. അവിടെയും, അതായത് അസ്മയുടെ മരണം വീട്ടിൽ വെച്ച് സംഭവിച്ചപ്പോൾ ഭർത്താവിൻ്റെ പ്രേരണ മൂലം അങ്ങനെ ചെയ്തു എന്ന് പറഞ്ഞാണ് അയാളെ അറസ്റ്റ് ചെയ്തത്. അപ്പോൾ ഇവിടെ നബീലയെ മരണത്തിലേക്ക് പറഞ്ഞു വിട്ടത് ആരാണ്? അവളുടെ ഭർത്താവാണ്. നീ ആശുപത്രിയിൽ പോയി പ്രസവിക്കണം എന്ന് പറഞ്ഞ് അവളെ ആശുപത്രിയിൽ അഡ്മിറ്റ് ചെയ്തു. അപ്പോൾ അയാളാണ് ഇതിലെ ഒന്നാമത്തെ പ്രതി. രണ്ടാമത്തെ പ്രതി ആരാണ്? അവിടെ രണ്ടാമത്തെ പ്രതികളായിട്ട് അറസ്റ്റ് ചെയ്തത് പ്രസവത്തിന് സഹായിച്ച ഫാത്തിമ എന്ന സ്ത്രീയും അവരുടെ മകനെയുമാണ്. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഇവിടെ രണ്ടാമത്തെ പ്രതികൾ ഇവളെ അഡ്മിറ്റ് ചെയ്ത ആശുപത്രിയിൽ ഇവളെ ചികിത്സിച്ച ഡോക്ടർമാരാരൊക്കെയാണോ അവർ, ഇവളെ പരിചരിച്ച നേഴ്സന്മാരാരൊക്കെയാണോ അവർ. ഞാൻ ആരോഗ്യമന്ത്രിയോട് ചോദിക്കുന്നത്, നിങ്ങൾ തുല്യനീതി നടപ്പിലാക്കുന്ന ആളാണെങ്കിൽ, എല്ലാവരുടെയും ജീവന് ഒരേ വിലയാണ് ഉള്ളതെങ്കിൽ പിഴവ് ആര് ചെയ്താലും പിഴവ് തന്നെയാണെങ്കിൽ നിങ്ങൾ ഈ പറഞ്ഞ ആൾക്കാരെ അറസ്റ്റ് ചെയ്യും. നിങ്ങൾ പറഞ്ഞു വീട്ടിൽ വെച്ച് ആ പ്രസവം നടന്നതുകൊണ്ട് അത് മനഃപൂർവ്വമായ നരഹത്യയാണ്. എന്നാൽ അതിനേക്കാൾ ഒരു പടി കൂടി നിൽക്കുന്ന മനഃപൂർവ്വമായ നരഹത്യയാണ് ആശുപത്രിയിലെ പ്രസവാനന്തര മരണം എന്ന് ഞാൻ അടിവരയിട്ട് പറയും. കാരണം ഒരു വ്യക്തി ആശുപത്രിയിലേക്ക് പ്രസവിക്കാനായിട്ട് പോകുന്നത് അല്ലെങ്കിൽ ഒരു ചികിത്സയ്ക്ക് വേണ്ടി പോകുന്നത് ആ ആശുപത്രിയെ വിശ്വസിച്ചുകൊണ്ടാണ്. അവിടെ ഡോക്ടേഴ്സുണ്ട്, നേഴ്സന്മാരുണ്ട്, മരുന്നുണ്ട്, ഉപകരണങ്ങളുണ്ട്, മറ്റ് ഫെസിലിറ്റീസ് ഉണ്ട്, എനിക്കൊരു കുഴപ്പവും ഉണ്ടാകില്ല എന്നുള്ള ധൈര്യത്തോടു കൂടിയാണ് അവർ ആശുപത്രിയിലേക്ക് പോകുന്നത്. വീട്ടിൽ വെച്ച് പ്രസവിക്കുമ്പോൾ റിസ്ക് ഉണ്ട് എന്ന് അവർക്ക് തന്നെ അറിയാം. അപ്പോൾ അവരറിഞ്ഞുകൊണ്ട് തന്നെ ആ റിസ്ക് എടുക്കാൻ തയ്യാറായിട്ടാണ് ചെയ്യുന്നത്. നേരെ മറിച്ച് അവർ ആശുപത്രിയിലേക്ക് പോകുമ്പോൾ അവരൊരു റിസ്ക് എടുക്കാനും തയ്യാറല്ല. പൂർണ്ണമായിട്ടും സേഫായിട്ട് പോയിട്ട് പ്രസവിച്ചിട്ട് മടങ്ങാമെന്ന് കരുതി തന്നെയാണ് പോകുന്നത്. അങ്ങനെ പോയി പ്രസവിക്കുമ്പോൾ ആ വ്യക്തി അവിടുത്തെ പ്രസവത്തെ തുടർന്ന് മരണപ്പെട്ടു കഴിഞ്ഞാൽ അതെത്രയോ വലിയ ഒരു ഒഫൻസാണ് എന്നുള്ളത് നിങ്ങൾ ചിന്തിക്കണം. കാരണം ഈ വന്ന ആൾക്ക് എല്ലാവിധ സൗകര്യങ്ങളും കൊടുക്കാൻ അവിടെ ഉണ്ട്. എക്സ്പീരിയൻസുള്ള ഡോക്ടർമാരുണ്ട്, നേഴ്സന്മാരുണ്ട്, മരുന്നുകളുണ്ട്, ഉപകരണങ്ങളുണ്ട്, എല്ലാമുണ്ട്. എന്നിട്ടും അവരെ രക്ഷിക്കാൻ ഈ ആശുപത്രിക്ക് സാധിച്ചില്ലെങ്കിൽ അത് മനഃപൂർവ്വമായിട്ടുള്ള അലംഭാവമാണെന്ന് നമുക്ക് നിസ്സാരമായിട്ട് പറയാൻ പറ്റും. കാരണം അവിടെ നിരവധി ആശുപത്രികളിൽ ആൾക്കാർ പ്രസവിക്കാൻ പോകുന്നുണ്ട്, കുഴപ്പമൊന്നുമില്ലാതെ പ്രസവിച്ചിട്ട് വരുന്നുണ്ട്. പക്ഷേ അതേ സ്ഥാനത്ത് തന്നെ നിരവധി ആശുപത്രികളിൽ ഇതേപോലെയുള്ള മരണങ്ങൾ നടക്കുന്നുണ്ട്. ഇതുപോലെ നബീലയുടെ മാത്രം കാര്യമല്ല. ഞാനിപ്പോൾ നിങ്ങളെ കാണിക്കുന്ന ഈ മരണങ്ങളെല്ലാം തന്നെ നമ്മുടെ സംസ്ഥാനത്ത് വിവിധ ആശുപത്രികളിൽ പ്രസവത്തെ തുടർന്ന് നടന്ന മരണങ്ങളാണ്. ഈ മരണങ്ങളൊന്നും തന്നെ വലിയൊരു പ്രശ്നമായിട്ട് ആരോഗ്യമന്ത്രിക്ക് തോന്നിയിട്ടില്ല, മനോരമയ്ക്ക് തോന്നിയിട്ടില്ല, ഒരു പ്രമുഖ മാധ്യമത്തിനും തോന്നിയിട്ടില്ല. കാര്യം എന്താണ്? കാര്യം നിസ്സാരം. ഇവർക്ക് വിഷയം മരിച്ചു പോകുന്ന ആളുടെ ജീവനല്ല, മറിച്ച് ഒരു പ്രത്യേക വൈദ്യശാസ്ത്രത്തിൻ്റെ കച്ചവടം മാത്രമാണ്. പ്രസവവും മരണവും എല്ലാം ഇന്ന് അവരുടെ കച്ചവടമായി മാറിയിരിക്കുകയാണ്. വ്യക്തികൾ ആശുപത്രിയിൽ ജനിച്ച് പിന്നീട് ഇങ്ങോട്ട് ആശുപത്രികളിൽ കയറിയിറങ്ങി മരുന്ന് കഴിച്ച് മരുന്ന് കഴിച്ച് മരുന്ന് കഴിച്ച് മരിക്കുന്നത് വരെ മരുന്ന് കഴിച്ച് ഒടുവിൽ ആശുപത്രിയിൽ പോയി മരിക്കണം എന്ന തരത്തിലേക്കാണ് കാര്യങ്ങൾ പോകുന്നത്, പോയിക്കൊണ്ടിരിക്കുന്നത്, ഏറെക്കുറെ ആയിരിക്കുന്നത്. എന്ന് പറഞ്ഞാൽ നമ്മൾ ഇന്ന് ജീവിക്കുന്നത് നമുക്ക് വേണ്ടിയല്ല, ആശുപത്രികൾക്ക് വേണ്ടിയാണ്. നമ്മൾ ജനിക്കുന്നെങ്കിൽ ആശുപത്രിയിൽ തന്നെ ജനിച്ചിരിക്കണം. ഈ അടുത്ത സമയത്ത് ഏതോ ഒരു ചെറുപ്പക്കാരൻ ഇതേപോലെ പ്രസവം വീട്ടിലെടുത്തു, കുട്ടിയുണ്ടായി. അവൻ്റെ കുഞ്ഞിന് പഞ്ചായത്തുകാർ ബർത്ത് സർട്ടിഫിക്കറ്റ് കൊടുക്കുന്നില്ല എന്ന വാർത്തയാണ് ഞാൻ കണ്ടത്. നിങ്ങൾ ആലോചിച്ച് നോക്കണം. കുട്ടി ജനിച്ചു, പക്ഷേ ആ കുട്ടി ആശുപത്രിയിൽ ജനിക്കാഞ്ഞതുകൊണ്ട് പഞ്ചായത്തുകാരൻ സർട്ടിഫിക്കറ്റ് കൊടുക്കുന്നില്ല. ഈ സർട്ടിഫിക്കറ്റ് കൊടുക്കാതിരിക്കുന്ന പഞ്ചായത്തുകാരനും അവൻ്റെ അച്ഛനും അമ്മയും അവരുടെ അപ്പൂപ്പനും അമ്മൂമ്മയും ഒക്കെ ഏത് ആശുപത്രിയിലാണ് ജനിച്ചത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അവനൊരു പക്ഷേ മറുപടി കാണില്ല.
അപ്പോൾ നമ്മളിന്ന് ജീവിക്കുന്നത് നമുക്ക് വേണ്ടിയല്ല, ആശുപത്രികൾക്ക് വേണ്ടിയാണ് എന്ന തരത്തിലേക്ക് കാര്യങ്ങൾ എത്തിയിരിക്കുകയാണ്. ഞാൻ ആരോഗ്യമന്ത്രിയോട് ഇത്രേ ചോദിക്കുന്നുള്ളൂ, നിങ്ങൾ ജനങ്ങൾക്ക് വേണ്ടിയാണോ ചിന്തിക്കേണ്ടത് അതോ ആശുപത്രികൾക്ക് വേണ്ടിയാണോ? ജനങ്ങൾക്ക് വേണ്ടിയും അവരുടെ ജീവന് വേണ്ടിയുമാണ് നിങ്ങൾ ചിന്തിക്കുന്നതെങ്കിൽ നിങ്ങൾ അസ്മയുടെ മരണസമയത്ത് കാണിച്ച ആ വ്യഗ്രത, ആ താല്പര്യം നബീലയുടെ മരണത്തിലും കാണിക്കണമായിരുന്നു. അതേപോലെ തന്നെ അസ്മ ഒരു മുസ്ലിം ആയതുകൊണ്ടാണ് അവൾ ആശുപത്രിയിൽ പോകാതെ വീട്ടിൽ പ്രസവിച്ചതെന്ന് പ്രചരിപ്പിച്ച ഞാഞ്ഞൂലുകൾ അറിയാൻ വേണ്ടി ഞാൻ പറയുകയാണ്. ഈ നബീല എന്ന് പറയുന്ന യുവതി ഒരു മുസ്ലിം തന്നെയാണ്. അവള് നിങ്ങൾ പറയുന്നത് പോലെ വീട്ടിൽ പ്രസവിക്കാൻ ശ്രമിക്കാതെ ആശുപത്രിയിലേക്ക് പോയിട്ടാണ് പ്രസവിച്ചത്. ആലപ്പുഴയിലെ ഡോക്ടർ ഫാത്തിമ ഒരു മുസ്ലിം ആയിരുന്നു. അവരും ആശുപത്രിയിൽ പോയിട്ടാണ് പ്രസവിച്ചത്. പ്രസവത്തെ തുടർന്ന് മരണപ്പെട്ടു പോയി. അപ്പോൾ ഒരു സംഭവം നടക്കുമ്പോൾ അതിലുൾപ്പെട്ടിരിക്കുന്ന ആൾക്കാരുടെ മതം നോക്കിയിട്ട് ആ മതം മൂലമാണ് അവരങ്ങനെ ചെയ്തത് എന്ന് പറയുന്ന ഞാഞ്ഞൂലുകളോട് ഞാൻ പറയുകയാണ്, നിങ്ങളുടെ മനസ്സൊക്കെ ഒന്ന് കഴുകി വൃത്തിയാക്കണം. ഒരു സംഭവം നടക്കുമ്പോൾ ആ സംഭവത്തെ സംഭവമായിട്ട് മാത്രം കാണുക. ആശുപത്രിയിൽ പ്രസവിച്ച് രണ്ടു വട്ടം പ്രസവിച്ച് പരിചയമുള്ള ഒരു പെൺകുട്ടിയായിരുന്നു അസ്മ. അപ്പോൾ അവൾ ആശുപത്രിയിൽ പ്രസവിച്ചിട്ട് പിന്നീട് അത് വീട്ടിലേക്കാക്കി മാറ്റിയെങ്കിൽ അത് അന്ധവിശ്വാസം മൂലമാണോ അതോ ആശുപത്രിയിൽ നിന്നും അവൾക്ക് നേരിട്ട പ്രശ്നങ്ങൾ മൂലമാണോ എന്ന് എന്തുകൊണ്ട് നിങ്ങൾക്ക് ചിന്തിക്കാൻ പറ്റിയില്ല? നിങ്ങളെല്ലാവരും ചില കച്ചവടങ്ങളുടെ ഇരകളായിട്ട് സ്വയം എഴുതി കൊടുത്തിരിക്കുകയാണ്. അങ്ങനെ തന്നെ നിങ്ങൾ ചിന്തിക്കുമെന്ന് ഇവിടുത്തെ ആരോഗ്യമന്ത്രിക്കും സർക്കാരിനും പത്രക്കാർക്കും എല്ലാവർക്കും അറിയാം. അതുകൊണ്ട് തന്നെയാണ് ഇതൊക്കെ ഇങ്ങനെയൊക്കെ പോകുന്നത്. ഒരേ സമയത്ത് ഒരേ സ്ഥലത്ത് ഏതാണ്ട് ഒരേ സാഹചര്യത്തിൽ നടന്ന രണ്ട് മരണങ്ങൾ. നബീലയും അസ്മയും മരിക്കുന്നത് വെറും 5 ദിവസങ്ങളുടെ വ്യത്യാസത്തിലാണ്. രണ്ട് മരണങ്ങളും മലപ്പുറം ജില്ലയിൽ. രണ്ട് പെൺകുട്ടികളും അവരുടെ 30കളിലുള്ളവർ. രണ്ടുപേരും മുസ്ലിങ്ങൾ. ഒരാൾ നാലാമത്തെ പ്രസവത്തിനും അടുത്തയാൾ അഞ്ചാമത്തെ പ്രസവത്തിനും പോയി. വ്യത്യാസം ഇത്രമാത്രം. ഒരാൾ വീട്ടിൽ പ്രസവിച്ചു, പ്രസവത്തെ തുടർന്ന് മരിച്ചു. മറ്റേയാൾ ആശുപത്രിയിൽ പോയി അവിടെ പ്രസവിച്ചു, അവിടുത്തെ പ്രസവത്തെ തുടർന്ന് മരിച്ചു. എന്നാൽ ഈ രണ്ട് മരണങ്ങളോടും നമ്മളുടെ പ്രതികരണം എങ്ങനെയാണ്? കേരള സമൂഹം ഈ രണ്ട് മരണങ്ങളെയും രണ്ട് തരത്തിൽ എങ്ങനെയാണ് കാണുന്നത്? ഈ രണ്ട് മരണങ്ങളിൽ ഒന്നിൽ നമ്മൾ കുഴപ്പങ്ങൾ മാത്രം കാണുകയും മറ്റേ മരണത്തിൽ കുഴപ്പങ്ങളൊന്നും കാണാതിരിക്കുകയും ചെയ്യുന്നത് എന്തുകൊണ്ടാണ്? നമ്മളെക്കാളും വലിയ വിഡ്ഢികൾ ഈ ലോകത്ത് വേറെ ഉണ്ടോ? ചിന്തിക്കുക.